ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു നെക്ക് ഡിസൈൻ പ്രകാരം നമ്മൾ വീണ്ടും ഒരു നെക്ക് ഡിസൈൻ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ റൗണ്ട് ഷേപ്പ്, അതല്ലെങ്കിൽ മിക്ക ഡ്രസ്സിലും നമ്മളൊരു ബ്ലൗസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു കുർത്തി ചെയ്യുമ്പോഴോ നമ്മൾ ഏതെങ്കിലും ഒരു സിമ്പിളായിട്ട് ഒന്ന് അല്ലെങ്കിൽ റൗണ്ട്, അതല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുക ഒരു ബോട്ട് നെക്ക്, ഇതൊക്കെയല്ലേ നമ്മൾ മിക്കവാറും ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. പക്ഷെ നൈറ്റ് ചെയ്യുമ്പോൾ അതുപോലെ ചുരിദാറുകൾക്ക്, അതുപോലെ ലോങ് ബ്ലൗസുകൾക്ക് കുറച്ചും കൂടി ഒരു ഭംഗി കൂട്ടാനായിട്ട്, കുറച്ചും കൂടി ഒരു നെക്കിൻ്റെ ഒരു ഡിസൈൻ നമുക്ക് വരാനായിട്ട് നമുക്ക് കുറച്ച് നെക്ക് ഡിസൈൻ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എല്ലാ തരം ഡ്രസ്സുകൾക്കും യോജിച്ച രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അത് ബാക്ക് ഡിസൈൻ കൂടി നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു നെക്കും കൂടെ പരിചയപ്പെടുത്തുന്നു. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിതുപോലെ ഒരു ചെറിയൊരു പീസ്, നമ്മളിത് ചെറിയൊരു പീസിലാണ് ഞാനത് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഡ്രസ്സുകളിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ നെക്കിൻ്റെ കൃത്യമായ അളവൊക്കെ ക്രമീകരിച്ചിട്ട് നിങ്ങളത് ഡിസൈൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഏകദേശം ഞാൻ ആ ഒരു തുണീനെ നമുക്ക് വീതി നീളമൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഞാനിവിടെ മൊത്തത്തിൽ ഞാൻ 6 ഇഞ്ച് തന്നെയാണ് ഇവിടെ തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. 6 ഇഞ്ച് വീതി, നെക്കിൻ്റെ വീതി നമ്മൾ 6 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചു. അതേപോലെ തന്നെ ഇറക്കം ഏകദേശം ഒരു 10 ഇഞ്ച് കറക്റ്റ് തന്നെയാണ് കേട്ടോ. കറക്റ്റ് 10 ഇഞ്ച്, ഒരു പോയിന്റ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഞാനതൊന്ന് നമുക്ക് ലെവലൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി, പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ അത് ചെരിഞ്ഞിരിക്കുന്നത് നമ്മൾ ആ ക്യാമറ പൊസിഷൻ ഒന്നിങ്ങനെ വ്യത്യാസം വരുന്ന കാരണം കൊണ്ടാണ് കേട്ടോ, അത് നോക്കണ്ട. നമ്മളിവിടെ ഇനി അളവ് ക്രമീകരിക്കാം. ഞാനിവിടെ ഒരു ഏകദേശം ഒരു 2.5 ഇഞ്ചിൽ നെക്കിൻ്റെ അകലം നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പോയിൻ്റ് ചെയ്തിട്ട് തുണി കയ്യിൽ നിന്ന് പോകുന്ന രീതി പോകുന്നുണ്ട്. പിന്നെ നമ്മളിത് 6 ഇഞ്ചിൽ കഴുത്തിറക്കം അടയാളപ്പെടുത്തി. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് ഇവിടെ നമുക്ക് ഒരു ചതുരത്തിൽ ഒരു ബോക്സ് ടൈപ്പ് ഒരു നെക്ക് ഡിസൈനാണ് നമ്മളിവിടെ വരച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒരു 2.5 ഇഞ്ചിൽ ആദ്യം ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളൊരു 3/4 ഇഞ്ച്, 1 ഇഞ്ച് താഴോട്ട് ഇറങ്ങി, 1 ഇഞ്ച് താഴോട്ട് ഇറങ്ങി മുക്കാലിഞ്ചിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുത്തു. അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി ഒരു ഇഞ്ച് താഴോട്ട് ഇറക്കി നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെ നിന്നും ഒരു മുക്കാലിഞ്ച് മാറി ഒരു ഡോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. ഇനി ഞാനിതൊന്ന്, ഇതാണ് കേട്ടോ നമ്മുടെ Neck design വരുന്നത്. ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതും നമുക്ക് ക്യാൻവാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് വേറൊരു പീസ് നമുക്ക് വെച്ച് നമുക്ക് ഉള്ളിലോട്ട് നല്ല പുറത്ത് നിന്ന് ഉള്ളിലോട്ട് മടക്കി അടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ നെക്ക് ഡിസൈനും നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇത് കട്ട് ചെയ്യാനായിട്ടാണെങ്കിൽ നമുക്ക് നെക്കിൻ്റെ വീതി നിങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്കത് മാറ്റിയെടുക്കാം. പിന്നെ ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ നമ്മളിത് ഇവിടെ നിന്ന് നമുക്കിത് ഈ ഒരു ഷേപ്പിൽ ഇത് ഇങ്ങനെ വളച്ചുകൊണ്ട് വരാം. അതൊക്കെ നമ്മുടെ ആ ഒരു ഇതാണ് കേട്ടോ. അതായത് ഇവിടെ ഒരു ചെറിയൊരു ഓവൽ ഷേപ്പ് എടുത്ത് നമുക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാനൊരു ക്രോസ് പീസ് എങ്ങനെയാണ് നമുക്ക് അത് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് പേര് തയ്യൽ പഠിക്കാനായിട്ട് ഇവിടെ ഒരു സ്ഥാപനത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവർക്ക് ക്രോസ് പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് അവർക്ക് അറിയണില്ല.
അതായത് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന പീസുകൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത് അവർക്കതെങ്ങനെ ശ്രമിച്ചിട്ടും അറിയണില്ല, അല്ലെങ്കിൽ മനസ്സിലാവണില്ല. അവർ ഞങ്ങൾക്കത് ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവർ അത് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് 2-3 പേര് നമ്മുടെ വീട്ടിൽ വന്നിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ക്രോസ് പീസ് അവർ ഇവിടുന്നാണ് കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് അവർക്ക് താൽക്കാലിക ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളതൊന്ന് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങളും കൂടെ കണ്ടിട്ട് നിങ്ങളതൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ Neck design നമുക്ക് ക്യാമറ പൊസിഷൻ അത് വേറൊരു രീതിയിലായതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവാതെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വെച്ചിട്ടുള്ളൊരു Neck design. ഇതാണ്. ഇത് നമുക്ക് ബാക്ക് നെക്ക് ഡിസൈൻ വേണ്ടിയിട്ട് നമുക്ക് ബ്ലൗസ്, അതായത് നമ്മുടെ സാരി ബ്ലൗസിന് നമുക്കിതൊരു ബാക്ക് നെക്ക് ഡിസൈനായിട്ട് ചെയ്യാം. അതുപോലെ ലോങ് ബ്ലൗസിന് ഇത് ഫ്രണ്ട് നെക്ക് ഇത് ചെയ്യാം. നൈറ്റിക്ക് ഡിസൈൻ കൊടുക്കാനായിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള നെക്ക് ഡിസൈൻസും അത് അത്യാവശ്യം നമുക്ക് കഴുത്ത് അത്യാവശ്യം നമുക്ക് എന്താ പറയുക വൈഡായിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ ഇത് കൊടുത്തിരിക്കുന്നത്. അതല്ല വൈഡായിട്ട് വേണ്ട, ഞങ്ങൾക്ക് കഴുത്തിന് ലേശം ഒരു ഒതുക്കത്തിൽ വേണം ഈ ഡിസൈനെങ്കിൽ നമുക്കിതേ ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു ചെറിയൊരു ഓവൽ ഷേപ്പ് ദേ ഇവിടെ അങ്ങോട്ട് കൊടുത്തു വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു നെക്കിനുള്ള ഒതുക്കം നമുക്കത് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് വീഡിയോയിൽ നമുക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ മാക്സിമം നമ്മുടെ വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.